അപ്പോൾ ചെറുപ്പത്തിൽ എവിടെയോ കണ്ടു മറന്ന ടോയ് ട്രാക്ടറിനെ പോലെ തോന്നി, അതാണ് ഷൂട്ട് ചെയ്തത്. ഇത് ഇവിടുത്തെ തേയിലക്കൊഴുന്ത് എടുത്ത് കൊണ്ടുപോകുന്ന ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകുന്ന ട്രാക്ടറാണ്. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ നീലഗിരിയിൽ, അതായത് നിങ്ങൾ മസനഗുഡി വഴിക്ക് ooty ക്ക് പോകുമ്പോൾ ഉള്ളൊരു റോഡാണ്. ആ റോഡ് എത്രത്തോളം എത്രത്തോളം ഡേഞ്ചറസ് ആണെന്ന് കാണിച്ചു തരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ റോഡെന്ന് പറയുന്നത് നമ്മുടെ സുൽത്താൻ ബത്തേരി ആരംഭിച്ച് ooty യിൽ എൻഡ് ചെയ്യുന്ന ഒരു റോഡാണ്, അതായത് സ്റ്റേറ്റ് ഹൈവേ ആണ്. അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായിട്ട്, അതായത് ഇന്ന് ആദ്യമായിട്ട് ഞാനൊരു മോട്ടോ വ്ളോഗിങ് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റിൽ അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ഇവിടുന്ന് അടുത്ത്, ഏറ്റവും അടുത്ത് ആ റോഡിലേക്ക് കയറാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. വെള്ളരി എന്ന് പറയും സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ നിന്ന് നമ്മൾ നേരെ കയറാൻ പോകുന്നത് നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറിലേക്കാണ്. എന്നിട്ട് നമ്മൾ തമിഴ്നാടിൻ്റെ ഭാഗങ്ങളാട്ടോ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് വെള്ളരി എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമമാണ്. പക്ഷെ തമിഴ്നാടിൻ്റെ റോഡുകളുടെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് കണ്ടറിയാം. എല്ലാ ചെറിയ ഊടുവഴികൾ പോലും അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാകും. അതേപോലെ രണ്ട് സൈഡിലും നമ്മുടെ എഡ്ജ് തിരിച്ചറിയാനായിട്ട് ലൈൻസും ഉണ്ടാവും കേട്ടോ. അതൊരു വല്ലാത്ത അഡ്വാൻറ്റേജ് ഈ ഇരുട്ടത്തൊക്കെ വണ്ടി ഓടിക്കാൻ നേരത്ത് നമുക്ക് റോഡിൻ്റെ എഡ്ജ് കാണാൻ. ഞാൻ കേരളത്തിലെ റോട്ടിലൊന്നും ഞാൻ ഇത് കണ്ടിട്ടില്ല. ഇനി എനിക്ക് ഞാൻ കാണാത്തതാണോന്ന് അറിയില്ല, ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പല വീഡിയോയിലും പറയുന്ന പോലെ ഇത് തമിഴ്നാടാണെന്ന് പേര് മാത്രമേ ഉള്ളൂ, പക്ഷേ ഇവിടെ ഭൂരിഭാഗം മലയാളികളാണ്. കാരണം ഇത് കേരള ബോർഡർ ആയതുകൊണ്ട് എല്ലാവരും മലയാളികളുമാണ്. അതേപോലെ നമ്മൾ കേരളത്തിൻ്റെ റോട്ടിൽ കൂടെ പോകുന്ന പോലെ ഒരു ഫീലും ആയിരിക്കും കേട്ടോ ഈ പ്രദേശങ്ങളിൽ കൂടെയൊക്കെ പോകുമ്പോൾ. പിന്നെ നിങ്ങൾ കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും ഇങ്ങനത്തെ ചെറിയ ഗ്രാമത്തിൽ കൂടെയൊക്കെ പോകുമ്പോൾ പരമാവധി വളവുകളിൽ ഹോണടിച്ച് പോകണേ, ഇല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. ഇപ്പം തന്നെ എൻ്റെ കാര്യം തീരുമാനമായേനെ. ഒരു ഓട്ടോക്കാരൻ വന്നു, ആ നമ്മളിവിടെ നിന്ന് ഹോൺ അടിച്ചിട്ടുണ്ടായിരുന്നു, പുള്ളി ഹോൺ അടിച്ചില്ല, വെട്ടിച്ചുകൊണ്ട് രക്ഷപ്പെട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഗ്രാമത്തിൽ കൂടെയൊക്കെ പോകുമ്പോൾ പരമാവധി സ്പീഡ് കുറച്ച് പോകുക, അതേപോലെ വളവുകളിൽ ഹോൺ അടിച്ച് പോകാൻ നോക്കണേ. അപ്പോൾ ഇതേ നമ്മളിപ്പോൾ ചെന്ന് കയറാൻ പോകുന്നതാണ് നമ്മുടെ മെയിൻ ആ സ്റ്റേറ്റ് ഹൈവേ കേട്ടോ. അതായത് wayanad ooty state highway ആണിത്. അപ്പോൾ ഇത് പാട്ടവേൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറായിട്ട് വരും. കുറച്ച് താഴെയാണ് ബോർഡർ ചെക്ക് പോസ്റ്റ്, നമ്മളങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഇത് ഇനി നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ഫുള്ള് തമിഴ്നാടിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ റോഡ് wayanad ooty റോഡായതുകൊണ്ട് തന്നെ ooty ക്ക് പോകുന്നവരെയും അതേപോലെ തിരിച്ച് വരുന്നവരെയും നല്ല തിരക്കുണ്ടാകും. അപ്പോൾ അതുപോലെ തന്നെ ഈ റോഡെന്ന് പറഞ്ഞാൽ ഫുള്ള് വളവും തിരിവാണ്, നല്ല വളവും തിരിവുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം. ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പലരും പ്ലെയിൻസിൽ വണ്ടി ഓടിച്ച് ഇവിടെ കയറി വന്നിട്ട് ഇവിടുന്ന് വളവിൽ നിന്നൊക്കെ ഓവർടേക്ക് ചെയ്യാൻ നോക്കും. ഓവർടേക്ക് ചെയ്യുമ്പോൾ എതിരെ വണ്ടി വരും. അങ്ങനെ ഒരുപാട് ആക്സിഡൻറ്റ് ഈ റോഡിൽ നടക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആക്സിഡൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ഒരു സൈഡിൽ നിൽക്കട്ടെ, അതിലും ഡേഞ്ചറായിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടുത്തെ കാട്ടുമൃഗങ്ങളുടെ ശല്യം. കാരണം മിക്കവാറും പകലും ഈ റൂട്ടിലൊക്കെ ആന ഇറങ്ങുന്നതാണ്. രാത്രിയിലത്തെ കാര്യം പിന്നെ പറയണ്ടല്ലോ. പിന്നെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും മസിനഗുഡി വഴിക്ക് പോകുന്ന അത്രയൊന്നും ആനശല്യം ഈ റൂട്ടിൽ എന്തായാലും ഉണ്ടാവില്ലല്ലോ. ശരിയാണ്, അത്ര ശല്യം ഉണ്ടാവില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിലും ഡേഞ്ചറസാണ് ഈ റോഡ്. കാരണം ഇതിലുള്ള ആനകളൊക്കെ ഈ ഒറ്റയ്ക്ക് നടക്കുന്ന ആനകളായിരിക്കും. കൂട്ടമായിട്ട് ആനകളെ അധികം കാണാറില്ല. ഈ ഒറ്റയ്ക്ക് നടക്കുന്ന ആനകളാണ് അധികം ഡേഞ്ചറസും അതുങ്ങളാണ് നമ്മളെ ഉപദ്രവിക്കാൻ ഏറ്റവും ചാൻസ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മൈൽ സ്റ്റോൺ കണ്ടാൽ ഇവിടുന്ന് ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് gudalur ലേക്ക്. ഈ ഇരുപത്തഞ്ച് കിലോമീറ്ററിൽ ഒരു പതിനഞ്ച് കിലോമീറ്ററും ഈ എലിഫൻറ്റ് ക്രോസിങ് സോണാണ്. അതുകൊണ്ട് ഇവിടെ ഏത് സമയം ആനകളെ പ്രതീക്ഷിക്കാം. പകൽ അത്രയ്ക്കില്ലെങ്കിലും രാത്രി എന്തായാലും ആനകളെ പ്രതീക്ഷിച്ച് വേണം പോകാൻ. ഇത് ഇപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്ന ടൗണിൻ്റെ പേരാണ് ബിതിർക്കാട്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ ടൗണാണ് കേട്ടോ. അപ്പോൾ ടൗൺ കണ്ടാൽ അറിയാം ഒരു ചെറിയ ടൗണാണ്. കാരണം റോഡ് ചെറുതാണ്. ഹൈവേ എന്ന് പറഞ്ഞാലും അത്ര വലിയ റോഡൊന്നുമല്ല. അതേപോലെ തന്നെ ആൾക്കാരും വണ്ടികളും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്ററിലൊക്കെ കുറച്ച് സ്പീഡ് കുറച്ച് പോയി ഈ ടൗണിൽ കൂടെയൊക്കെ. കാരണം എപ്പോഴും വണ്ടികളും ആളുകളൊക്കെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൗണാണ്. അതേപോലെ റോഡും ചെറുതാണ്. പിന്നെ നിങ്ങൾ പോകുന്ന വഴിക്ക് എന്തായാലും ആവശ്യത്തിന് ഇവിടെയൊക്കെ നിർത്തുകയാണെങ്കിലും ഇവിടെ തമിഴ് പറഞ്ഞ് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെയുള്ള ഭൂരിഭാഗം ആൾക്കാർക്കും മലയാളം അറിയാം. അതേപോലെ ഭൂരിഭാഗം ആൾക്കാരും മലയാളികളുമാണ് കേട്ടോ. പിന്നെ നിങ്ങൾ വരുമ്പോൾ ബത്തേരി കഴിഞ്ഞാൽ ആ ബത്തേരി കഴിഞ്ഞിട്ടുള്ള അടുത്ത ഫ്യൂൽ പമ്പ് ഇവിടെയാണ് കേട്ടോ വരിക. ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു പത്ത് കിലോമീറ്റർ കഴിഞ്ഞാലാണ് അടുത്ത പമ്പ്. ഈ പത്ത് കിലോമീറ്ററും നല്ല വൈൽഡ് അനിമൽ പ്രസൻസ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. ഫ്യൂലൊക്കെ കുറവാണെങ്കിൽ ഇവിടെ തന്നെ ഫില്ലപ്പ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഈ ബിതിർക്കാടെന്ന് പറഞ്ഞ ടൗൺ കഴിഞ്ഞിട്ട് വരുന്ന ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ നല്ല എലിഫൻറ്റ് പ്രസൻസ് ഉള്ള ഒരു സ്ഥലമാണ്. കാരണം ഇത് നമ്മുടെ മുതുമലൈ ടൈഗർ റിസർവ് ആ ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഭാഗമാണ് കേട്ടോ അത്. പിന്നെ നീലഗിരി എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വൺ ഓഫ് the best സീസണാണ് ഇത്. കാരണം ആ തണുപ്പ് കാലം കഴിഞ്ഞ് മരമൊക്കെ തളിർക്കുന്ന സമയമാണ്. നല്ല വിഷ്വൽ ബ്യൂട്ടി ആയിരിക്കും ഈ റോഡ് സൈഡിലൊക്കെ ഈ മരമൊക്കെ തളിർത്ത് നിൽക്കുന്നത് കാണാൻ. ഇല്ലേ? അപ്പം നമ്മുടെ ഡിവൈഡറിൽ തന്നെ എലിഫൻസിൻ്റെ പടമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ എലിഫൻറ്റ് ക്രോസിങ് സോൺ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടം തൊട്ടാണ് നമ്മുടെ എലിഫൻസിൻ്റെ പ്രസൻസ് ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഈ റോട്ടിൽ. പിന്നെ ഈ റോഡിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും കാടുകളായിരിക്കും, ചില സ്ഥലത്ത് തേയിലത്തോട്ടങ്ങളായിരിക്കും, ചില സ്ഥലത്ത് താഴ്വരകളായിരിക്കും. അങ്ങനെ പല പല ലാൻഡിൻ്റെ ടൈപ്പ് മാറി മാറി വരും കേട്ടോ ഈ റോഡിൽ. അതെന്താണെന്ന് വെച്ചാൽ ഈ നീലഗിരീൻ്റെ ആ ഒരു ഭൂമിൻ്റെ പ്രത്യേകതയാണ്. ഇത് ഇപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ടൗണിൻ്റെ പേരാണ് നെല്ലക്കോട്ട എന്ന് പറഞ്ഞാൽ. ഇതും ചെറിയൊരു ടൗണാണ്, പക്ഷേ ഇവിടെയൊക്കെ എപ്പോഴും പകലും ആനകളുള്ളതാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ദേ ഈ ഭാഗത്തേക്കാണ് ആന ഇറങ്ങിപ്പോയത്. ഞാൻ ആ വീഡിയോ ദേ ഇവിടെ ഇട്ടേക്കാം.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഇതാ ആ ഒറ്റ ഒറ്റ.
ഇതേ കണ്ടല്ലോ അല്ലേ, നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റോട്ടിൽ കൂടെയാണ് ആന നടന്നു പോയത്. ഇപ്പോൾ ആ കാറ് പോകുന്ന അവിടെ നിന്നാണ് ഒരു വണ്ടീനെ ആക്രമിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അത്രത്തോളം ഡേഞ്ചറാണ് പകലാണെങ്കിലും ഈ റോഡൊക്കെ കേട്ടോ. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ വരുമ്പോൾ ഒരിക്കലും കാറ് വിട്ട് നിങ്ങൾ പുറത്തിറങ്ങരുത്. ആന അധികം ചെയ്ത എന്താ കാറിലൊരു കൊത്ത് കൊത്തും അത്രേ ഉള്ളൂ. പക്ഷെ മനുഷ്യന്മാർ പുറത്തിറങ്ങി അങ്ങനെയായിരിക്കില്ല ആനേൻ്റെ സ്വഭാവം. അതുകൊണ്ട് മാക്സിമം വണ്ടി വിട്ട് നിങ്ങൾ പുറത്തിറങ്ങാണ്ട് നോക്കണം. അപ്പോൾ നമ്മുടെ നെല്ലാക്കോട്ട എന്ന് പറഞ്ഞ ടൗൺ കഴിഞ്ഞപ്പോൾ ഒരു നല്ലൊരു വ്യൂ ഉള്ള സ്ഥലം കണ്ടു. അപ്പോൾ അവിടെ വണ്ടി നിർത്തിയതാണ്. അവിടെ ഒരു ചേട്ടൻ അവിടെ ഇരുന്ന് ഇളനീര് വിൽക്കുന്നതുകൊണ്ട് മാത്രം ഞാനിവിടെ വണ്ടി നിർത്തിയത്, അല്ലെങ്കിൽ ഞാനിവിടെ നിർത്തില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും വണ്ടി നിർത്താണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമ്മൾ പോകാൻ പോകുന്നത് നമ്മൾ ദേവർശാല എന്ന് പറഞ്ഞൊരു ടൗണിലേക്കാണ് കേട്ടോ. ഇനി അങ്ങോട്ട് ആ വഴിക്ക് മുന്നോട്ടേക്ക് ആനകളുടെ ശല്യം കുറച്ച് കുറവായിരിക്കും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കാട്ടുപന്നികൾ ഏത് സമയത്തും മുന്നിൽ ചാടാം. അതും പ്രത്യേകിച്ച് ബൈക്കുകാരൊക്കെ ആണെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ഇതുങ്ങൾ മുന്നിൽ ചാടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൺട്രോളും പോവും, നല്ല ആക്സിഡൻ്റ് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഒന്ന് സൂക്ഷിച്ചു പോവുക, കാരണം ഈ പന്നികൾ ക്രോസ് ആവുന്ന സ്ഥലമായതുകൊണ്ട്. ഈ ദേവർശാല ഒരു അടിപൊളി ഒരു സ്പോട്ടുണ്ട്. നിങ്ങളിപ്പോൾ ബത്തേരിക്ക് പോകുന്ന വഴിക്ക് അല്ലെങ്കിൽ ooty യിലേക്ക് പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ ഉള്ളൊരു അടിപൊളി സ്പോട്ടാണ്, ഒരു പിക്നിക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് ഈ Kottaimattam എന്ന് പറഞ്ഞത്. അതിവിടെയാണുള്ളത്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അത് കയറി കാണാവുന്നതാണ് കേട്ടോ. ഇവിടെ നിന്ന് ദേവർശാല ടൗണിൽ നിന്ന് ഒരു ഒരു കിലോമീറ്ററിന് താഴെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ റോഡിലെ എല്ലാ ടൗണുകളും പോലെ ദേവർശാല അത്യാവശ്യം കുറച്ച് നീളം കൂടിയ ടൗണാണ്. പക്ഷേ ഇവിടുത്തെയും റോഡ് ചെറുതായതുകൊണ്ട് നല്ല ഇടുങ്ങിയൊരു ടൗണാണ്. ഏത് സമയത്തും ആളുകളും അല്ലെങ്കിൽ ഓട്ടോക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാം. അപ്പോൾ ഈ ടൗണൊക്കെ എത്തുമ്പോൾ കുറച്ച് സ്ലോ ഡൗൺ ചെയ്യുക. ടൗൺ മാത്രമല്ല, വളം തിരിവാണെന്നുണ്ടെങ്കിൽ എന്തായാലും മെല്ലെ പോകുന്നതാണ് നല്ലത് ഈ റോട്ടിൽ കൂടെ. ഇങ്ങ് gudalur വരെ ഇങ്ങനത്തെ വഴിയാണ്. നമ്മൾ പറഞ്ഞ Kottaimattam കുന്നുകളാണ് നിങ്ങളിപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഒരുവിധം എല്ലാം ഉണങ്ങി തുടങ്ങി. കാരണം വെയിലായി, തണുപ്പും ആ ഒരു വരണ്ട കാലാവസ്ഥയായതുകൊണ്ട് പുല്ലുകളൊക്കെ ഉണങ്ങി തുടങ്ങി. ആ പച്ചപ്പ് പോയിട്ടോ. ഈ പച്ചപ്പ് വരണമെങ്കിൽ ഈ വേനൽമഴയൊക്കെ കഴിഞ്ഞ ഒരു ഏപ്രിൽ ആ മെയ് ആ മെയ്യും കഴിഞ്ഞിട്ടുള്ള ആ വരുന്ന മാസങ്ങളിലാണ് എനിക്ക് ഇവിടെ ഇനി ആ പച്ചപ്പ് കിട്ടുള്ളൂ ആ കുന്നുകളിൽ. പക്ഷേ ഒരു റൈഡൊക്കെ പോകാൻ ഇപ്പോഴും ഒരു മലേൻ്റെ മേലെ കൂടെ ഒരു റൈഡൊക്കെ പോകാൻ അടിപൊളി സ്ഥലമാണ്.
അപ്പോൾ ഈ റോഡിൻ്റെ മെയിനായിട്ടുള്ള ഡേഞ്ചറസ് സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ പാസ് ചെയ്ത് വന്നത്. ഇനി അങ്ങോട്ടൊന്നും കുഴപ്പമില്ല, അധികം ഡേഞ്ചറായിട്ടുള്ള സ്ഥലങ്ങളൊന്നുമല്ല. അപ്പോൾ നമുക്ക് ഇവിടം കൊണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിന് മുമ്പ് നിങ്ങൾക്കൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ദൂരെ കാണുന്നത് നമ്മൾ ooty കയറുന്ന മലകളാണ് കേട്ടോ. അതിൻ്റെ മേലെയാണ് ഊട്ടിയുള്ളത്. അതിൻ്റെ അടുത്തായിട്ട് കാണുന്ന ടൗണാണ് gudalur. നമുക്കിനി ഗൂഡല്ലൂരിലേക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ താഴെങ്ങാണ്ടേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഗൂഡല്ലൂരായിരുന്നു പോകണില്ല. പിന്നെ ഞാനിവിടെ റോഡ് സൈഡിൽ വണ്ടി നിർത്തിയപ്പോൾ ഒരു കാര്യം കണ്ടു. nilgiris എന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ടും പ്ലാസ്റ്റിക് നിരോധിച്ചൊരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ കണ്ടു, ഇവിടെ ഫുൾ ഈ കൂൾ ഡ്രിങ്ക്സിൻ്റെയും അതേപോലെ ഈ പ്ലാസ്റ്റിക് ഗ്ലാസിൻ്റെ ഒക്കെ വേസ്റ്റാണ് ഫുള്ള് റോഡ് സൈഡിൽ കൂടി ഇട്ടേക്കുന്നത്. പക്ഷേ ഇതെന്തായാലും തമിഴ്നാട്ടിൽ നിന്ന് മേടിക്കാൻ പറ്റില്ല, കാരണം ഇവിടെ ബാൻഡാണ്. ഇവിടെ ടിൻ ക്യാനിൽ മാത്രമേ ഈ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കിട്ടുള്ളൂ. ഈ പുറത്ത് സംസ്ഥാനം, അതായത് നമ്മുടെ കേരളത്തിൽ നിന്നും അതേപോലെ കർണാടകത്തിൽ നിന്നൊക്കെ വരുന്നവർ ദയവ് ചെയ്ത് ഇവിടുത്തെ നിയമങ്ങൾ അറിയില്ലെങ്കിൽ, അറിയില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം റോഡ് സൈഡ് മുഴുവൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആ ബോർഡ് വായിച്ചിട്ടും ഇങ്ങനെ വേസ്റ്റ് ഉപേക്ഷിക്കുന്നത്, വേസ്റ്റ് ഇട്ടിട്ട് പോകുന്നത് ഒന്ന് നിർത്തിയാൽ നല്ലതായിരിക്കും. കാരണം ഇവിടുത്തെ എൻവയോൺമെൻറ്റിനും അതായിരിക്കും നല്ലത്. കാരണം ഇവിടെയൊക്കെ ഈ ആനയല്ലെങ്കിലും ആനയും പിന്നെ ആന അതിന് അതേപോലെ തന്നെ മറ്റേ ആട് മാനൊക്കെ വരുന്നതാണ്. നിങ്ങളൊക്കെ പ്ലാസ്റ്റിക് തിന്നിട്ട് നമ്മുടെ എക്കോസിസ്റ്റത്തെ തന്നെയാണ് ബാധിക്കുന്നത്. അപ്പോൾ അത് കഴിവതും ഈ വേസ്റ്റൊക്കെ ഇങ്ങനെ റോഡ് സൈഡിലിടുന്നത് കഴിവതും ഒഴിവാക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ഇവിടെ അധികം ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, ലേറ്റായി കണ്ടോ, ഇരുട്ടാവാൻ തുടങ്ങി. ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതുപോലുള്ളൊരു അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Abin signing off.